നമസ്കാരം. Kerala News sixty channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ എന്നാൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ കന്യാസ്ത്രീകൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകരെ, മലയാള മാധ്യമ പ്രവർത്തകരെ, മലയാള മാധ്യമ പ്രവർത്തകരെയൊക്കെ ബജ്‌റംങ്ദൾ പ്രവർത്തകർ ആക്രമിക്കാൻ ശ്രമം നടത്തിയെന്നൊരു വാർത്ത പുറത്തു വരികയാണ്. എന്തിനാണ് നിങ്ങൾ അതൊക്കെ പുറത്തുവിട്ടത്, നിങ്ങൾ കന്യാസ്ത്രീകളുടെ പക്ഷത്ത് നിന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പ്രാദേശികമായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ നമ്മുടെ മലയാള മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. ഇടതുപക്ഷ എം പിമാരൊക്കെ ഇടപെട്ട് അത് ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ബജ്‌റംങ്ദൾ പ്രവർത്തകർ അവരെ വലിയ രീതിയിൽ തന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന സാഹചര്യമുണ്ടായി. ആ ശ്രമത്തെയും ഇടതുപക്ഷ എം പിമാർ ഇടപെട്ടൊക്കെ തടഞ്ഞു മാറ്റുന്ന പല ഇപ്പോൾ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. അതായത് എങ്ങനെയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നതെന്ന് ആ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അതായത് ബജ്രംഗ് ദളിന്റെ ബി ജെ പിയുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടിയപ്പോൾ, അവരുടെ വികൃതമായിട്ടുള്ള മുഖം തുറന്നു കാട്ടപ്പെട്ടപ്പോൾ ആ അത്തരം സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരെ കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബസ്തർ എം പി ആയിട്ടുള്ള മഹേഷ് കശ്യപ് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, മതപരിവർത്തനം നടന്നു, മാത്രമല്ല പണം കൊടുത്തിട്ടാണ് പെൺകുട്ടികളെ കൊണ്ടുപോയത്, പണം കൊടുത്ത് പെൺകുട്ടികളെ കൊണ്ട് ബജ്രംഗ് ദളിനെതിരെ പരാതി കൊടുപ്പിച്ചു, മാത്രമല്ല ഈ കന്യാസ്ത്രീകൾക്കെതിരെ രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധമുയർന്നല്ലോ, അത് ഇവർക്ക് അന്തർ രാഷ്ട്ര ബന്ധമുള്ളത് കൊണ്ടാണ്, ഇവർ മാവോയിസ്റ്റുകളാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഒരു എം പി ആണെന്ന് ആലോചിക്കണം, B J P M P ആണെന്ന് ആലോചിച്ച് നോക്കണം. കോടതി പോലും തെളിവില്ലാത്തത് കൊണ്ട് ഇതൊന്നും നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് ഇവർ എഴുതി കൊടുത്ത ആ സംഭവം ഉണ്ടല്ലോ, ആ എഫ് I ആറിൻ്റെ കോപ്പിയും ഈ പറയുന്ന അവർ സമർപ്പിച്ച കുറ്റപത്രമൊക്കെ ചവിട്ടി തെറിപ്പിക്കുന്ന സാഹചര്യം നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, കോടതിക്ക് മുകളിലാണ് ഞങ്ങൾ എന്ന നിലപാട് സ്വീകരിക്കുകയാണ് ബി ജെ പിയും ബജ്രംഗ് ദളുമൊക്കെ. ഇപ്പൊ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ബജ്രംഗ് ദൾ നേതാവ് അദ്ദേഹം ഇപ്പൊ പറയുകയാണ്, വെല്ലുവിളിക്കുകയാണ്, വാ ഞങ്ങൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തും, ഞങ്ങൾക്ക് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അറസ്റ്റ് ചെയ്തോ എന്നൊക്കെ പറയുകയാണ്. ഇന്നലെ തന്നെ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുമ്പോഴും പോലീസ് നോക്കൂത്തിയാണ്. ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസുകാർ അല്ലെങ്കിലും നോക്കൂത്തികളാണ്. തീവ്ര ഹിന്ദുത്വവാദികൾ കഴിഞ്ഞാടാൻ വേണ്ടിയുള്ള സ്പേസ് ഒരുക്കി കൊടുക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഇടപെടലുകളും പ്രതിഷേധങ്ങളും ഉയരേണ്ടതുണ്ട് എന്നുള്ളത് എടുത്തു പറയുകയാണ്. ക്രൈസ്തവർക്കെതിരെ വലിയ രീതിയിലുള്ള വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതായത് നാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറിന് മുകളിൽ ക്രൈസ്തവരാണ് ഇതിനോടകം തന്നെ നമ്മുടെ രാജ്യത്തുടനീളം വേട്ടയാടപ്പെട്ടിട്ടുള്ളത്. എല്ലാ ആക്രമണങ്ങളുടെയും ഒരു പക്ഷത്ത് തീവ്ര ഹിന്ദുത്വവാദികളാണ് എന്നുള്ളതാണ്. ഈ വിഷയങ്ങളിലൊക്കെ മൗനം ഞങ്ങൾ ത്യജിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ബി ജെ പി എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴും ബജ്‌റംങ്ദൾ വീണ്ടും വീണ്ടും ഞങ്ങൾ ആക്രമിക്കുമെന്ന് ആഹ്വാനം ചെയ്യുമ്പോഴും ഞങ്ങളെ ധൈര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തു ചെയ്യൂ എന്നൊക്കെ ആഹ്വാനം ചെയ്യുമ്പോഴും എന്തുകൊണ്ട് ഷോൺ ജോർജിനും പി സി ജോർജിനും ഇവിടുത്തെ ക്രിസ്തങ്കികൾക്കും കാസയ്ക്കുമൊക്കെ മിണ്ടാൻ കഴിയുന്നില്ല, അവർക്കെതിരെ സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന കാര്യം കൂടി ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ മലയാളികൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെ ഇരട്ടത്താപ്പുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവർ ആർക്കൊപ്പമാണ് എന്നുള്ള കാര്യം ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കന്യാസ്ത്രീ കന്യാസ്ത്രീകൾ പുറത്തിറങ്ങിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രീതി വന്ദന എന്ന് പറയുന്ന രണ്ട് കന്യാസ്ത്രീകളെയും പുറത്തിറക്കിയത് ഞങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി അന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ തന്നെ അനൂപ് ആന്റണിയും ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറൊക്കെ നടത്തിയ നാടകം നമ്മൾ കണ്ടതാണല്ലോ. ആരാണെന്ന് പിടിച്ചകത്തിട്ടത്? ബി ജെ പി അല്ലേ? ബി ജെ പി സർക്കാരല്ലേ? വിഷ്ണുദേവ് സായിയുടെ പോലീസല്ലേ? എന്നിട്ട് അകട്ട് അകത്തിട്ടത് ഇവർ തന്നെ. എന്നിട്ട് പുറത്തിറക്കിയപ്പോൾ പുറത്തിറക്കിയത് ഇവരല്ല കേട്ടോ, പുറത്തിറക്കിയത് ഇവിടെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ അതിശക്തമായുള്ള പ്രതിഷേധമുയർത്തി അതിശക്തമായിട്ട് അതിനെതിരെ രംഗത്തേക്ക് വന്നു പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ പുറത്തുവിടേണ്ട സാഹചര്യമുണ്ടായി. അതും പക്ഷേ ഞങ്ങൾ ഇടപെട്ടിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയാണ്. മാത്രവുമല്ല, ഇത്തരം കന്യാസ്ത്രീകൾക്ക് സംരക്ഷണം ഒരുക്കുന്നവരെ പോലും ബജ്‌റംങ്ദൾ വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അവർക്കെതിരെ ഭീഷണിയുമായി രംഗത്തേക്ക് വരികയാണ്. ഇപ്പൊ പറയുകയാണ്, ആ പെൺകുട്ടികളുണ്ടല്ലോ, ആ പെൺകുട്ടികളെ കൊണ്ട് ബജ്‌റംങ് ദളിനെതിരെ പരാതി കൊടുപ്പിച്ച ഇടതുപക്ഷമാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ കന്യാസ്ത്രീകൾക്കൊക്കെ വലിയ രീതിയിലുള്ള സംരക്ഷണം ഇപ്പോൾ അവിടെ ഒരുക്കുന്നത് ഇടതുപക്ഷമാണെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളെയൊക്കെ കാണിച്ചു തരാമടാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നീയൊക്കെ ഒരുപാട് കാണിക്കും. നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്നറിയോ? കേരളത്തിൽ നിന്ന് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളാകട്ടെ, എന്ത് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള മനുഷ്യനാകട്ടെ, കേരളത്തിൽ നിന്നുള്ള ഒരാളെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും കുടുക്കി ബന്ദികളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ മലയാളികൾ, ഏതെങ്കിലും ഒരു മലയാളി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവൻ കളത്തിലിറങ്ങിയിരിക്കും. അവൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഏത് നിങ്ങൾ അകത്തിട്ടിരിക്കുന്ന ആളുകളെ പുറത്തിറക്കാൻ വേണ്ടി അവൻ പോരാടിക്കൊണ്ടേയിരിക്കും. മലയാളി എന്താണെന്ന് ഇനിയും നിങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ ബജ്‌റംങ്ദൾ പ്രവർത്തകരെ, ബി ജെ പിക്കാരെ. അതുകൊണ്ട് മലയാളി പൊളിയാണ്, മലയാളിയോട് കളിക്കാൻ നിൽക്കരുത്. മലയാളിക്കൊരു പ്രശ്നമുണ്ടെന്ന് കണ്ടാൽ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് മുണ്ടും മടക്കി കുത്തി ഇറങ്ങും മലയാളികൾ. അത് നമ്മൾ പല സംഭവങ്ങളും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ബജ്‌റംങ്ദൾ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ബി ജെ പിക്കാർക്കും, ഏത് ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കൊന്നും നമ്മുടെ മലയാളികളെയും നമ്മുടെ കേരളത്തെയും ശരിക്കും അങ്ങ് പിടികിട്ടിയിട്ടില്ല. അത് നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്തോളൂ നമ്മുടെ കേരളത്തിലെ മലയാളികൾ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പം നമ്മുടെ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ നമ്മുടെ ഷോൺ ജോർജൊക്കെ കളിക്കുന്ന ഒരു ഡബിൾ ഗെയിം ഉണ്ടല്ലോ, ഈ ഗെയിം നമ്മുടെ മലയാളികൾക്ക്, ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. ഇവർക്കൊക്കെ, ഇവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഏതെങ്കിലും നാല് അച്ഛന്മാരൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ കേക്ക് മുറിച്ച് ഏതെങ്കിലും പ്ലാപ്പാനിനെയും കൊണ്ട് പുകഴ്ത്തി സംസാരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ നിങ്ങൾക്കൊപ്പമാണ് നിൽക്കും, അങ്ങനെ വല്ല തോന്നലുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഗ്രഹാം സ്റ്റെയിൻ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും സ്റ്റാൻ സ്വാമിക്ക് എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും അവരെങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നുമൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങൾ കുറേ ചാണകം തീറ്റിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തണ്ട, അത് അവസാനം എന്താകുമെന്നുള്ള കാര്യം നമുക്ക് നന്നായി വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടുന്ന് ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടല്ലോ, ഏര് നമ്മുടെ സുരേഷ് ഗോപിയെ, മൂപ്പര് കേന്ദ്ര സഹമന്ത്രി കൂടിയാണല്ലോ. ഒപ്പം ജോർജ് കുര്യൻ എന്ന് പറയുന്ന എം പി ഉണ്ടല്ലോ. എന്തേലും ഒരു ഗുണമുണ്ടോ? എന്തേലും ഒരു ഗുണം? രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം ഇതുവരെ ഈ സമയം വരെ രേഖപ്പെടുത്തി നമ്മൾ കണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇവർക്ക് സംസാരിക്കാൻ കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിനൊപ്പം നിൽക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത്? അപ്പോൾ ഇവരൊക്കെ സത്യത്തിൽ ബജ്രംഗ് ദളിനൊപ്പമാണ് എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ മലയാളികൾക്കൊപ്പം നിൽക്കണ്ടേ? അപ്പോൾ ഇവിടെ പല രീതിയിലുള്ള പ്രകോപനകരമായിട്ടുള്ള പല പ്രതികരണങ്ങളും പല ആളുകളും നടത്തിക്കൊണ്ടിരിക്കുക. മഹേഷ് കശ്യപ് വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുകയാണ്. അതായത് ഞങ്ങൾ വീണ്ടും ആക്രമിക്കും എന്നൊരു ആഹ്വാനം തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോഴും ആ വിഷയത്തിനെതിരെ എന്തുകൊണ്ട് രംഗത്തേക്ക് വരാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല? അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല? അപ്പോൾ ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബി ജെ പി എന്ന് പറയുന്ന ഈ അറിയാലോ ചെന്നായ്ക്കളെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ അപകടമാണ് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തുടനീളമുള്ള ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘപരിവാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളുടെ കഥ തുടരുകയാണ്, അവസാനിക്കുന്നില്ല എന്ന കാര്യം, എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഛത്തീസ്ഗഡിൽ നമ്മൾ കണ്ടു, ജബൽപൂരിൽ നമ്മൾ കണ്ടു, അങ്ങനെ പലയിടങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാരങ്ങളുടെ അഴിഞ്ഞാട്ടം, തീവ്ര ഹിന്ദുത്വവാദികളുടെ അഴിഞ്ഞാട്ടം. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ മാത്രമാണോ, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അവർ കടന്നാക്രമിക്കുകയല്ലേ? ഗോൾവാക്കറുടെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇടതുപക്ഷവും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും ഞങ്ങളുടെ ശത്രുക്കളാണ് എന്നാണ്. അത് നടപ്പിലാക്കിയെടുക്കുകയാണ്, അവർക്കെതിരെ ആക്രമണം നടത്തുകയാണ്. ഇപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറയുന്നത്? ഇടതുപക്ഷമാണ് സംരക്ഷണം ഒരുക്കിയതെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം എന്നാണ് ബജ്രംഗ് ദൾ പറയുന്നത്. അവിടെ കോൺഗ്രസ്സുകാരുടെ പേരില്ല, മറ്റുള്ള ആരുടെയും പേര് പറയുന്നേയില്ല. അപ്പോൾ അവരുടെ ശത്രുക്കൾ എന്ന് ഗോൾവാക്കർ പറഞ്ഞിട്ടുള്ള ആളുകളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ ചെറുക്കേണ്ടതുണ്ടെന്നേ. ഇത് സത്യത്തിൽ ജനാധിപത്യ രാജ്യത്ത് ഇത് മതേതര ഇന്ത്യക്ക് പറ്റിയതല്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. എത്ര ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് അവർക്കെതിരെ ചുമത്തിയത്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഒരു തെളിവുമില്ലാഞ്ഞിട്ടും അവരെ അങ്ങ് പത്ത് വർഷം അകത്തിടാൻ വേണ്ടി മനഃപൂർവ്വം കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഇല്ലല്ലോ. കോടതി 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 സത്യം തിരിച്ചറിഞ്ഞു. കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. അവസാനം ഈ പെൺകുട്ടികൾ തന്നെ സത്യം തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ പീഡിപ്പിക്കും, ബലാത്സംഗം ചെയ്യുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയായിരുന്നുവെന്ന് അവർ പറഞ്ഞു. കന്യാസ്ത്രീകൾക്കെതിരെ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിരന്തരം പല രീതിയിലുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് ഞങ്ങളെ പല രീതിയിൽ ആക്രമിക്കുകയായിരുന്നു എന്നവർ പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം എൻ ഐ കോടതി ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറയുന്ന വാക്കിന് അല്ലെങ്കിൽ അമിത്ഷാ പറയുന്ന വാക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു വിലയുണ്ടോ എന്ന് സംശയം തോന്നിപ്പോവുകയാണ്. ആ കന്യാസ്ത്രീകളെ വേട്ടയാടാൻ വേണ്ടി തന്നെ വീണ്ടും ഇറങ്ങുകയാണ്. എന്തായാലും ചെറുത്തു തോൽപ്പിക്കും, പ്രതിഷേധങ്ങൾ ഉയരും, ഒരു ന്യൂനപക്ഷത്തെയും കടന്നാക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കേരളം ഇങ്ങനെതാ ഉച്ചത്തിൽ ആഹ്വാനം ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.